നമസ്കാരം. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമുക്ക് ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നാറില്ലേ? ഒരു പക്ഷേ ആരോഗ്യമാകാം, അല്ലെങ്കിൽ മനസ്സമാധാനം, ചിലപ്പോൾ ജീവിതത്തിലെ ആ ഒരു ലക്ഷ്യബോധം, എന്തിന് വിശ്വാസം തന്നെയുമാകാം. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയുള്ള നഷ്ടങ്ങളെ നമ്മൾ നേരിടുന്നത്? ഈ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന കാര്യങ്ങൾ അതെങ്ങനെ വീണ്ടെടുക്കാം? ഇതാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മൾ ആശ്രയിക്കുന്നത് കെനത്ത് ഇ ഹാഗൻ, ആൻഡ്രൂ വോമാക്ക്, പിന്നെ ഫ്രാൻസിസ് ചാൻ, ബിൽ ജോൺസൺ ഇങ്ങനെയുള്ള പ്രമുഖരായ ചില ക്രിസ്തീയ പ്രഭാഷകരുടെ പഠനങ്ങളും കാഴ്ചപ്പാടുകളുമാണ്.
അതെ. ഇന്ന് നമ്മൾ ശ്രമിക്കുന്നത് ഈ പറഞ്ഞ ചിന്തകളിലെ ആ കാതലായ ഭാഗങ്ങൾ ഒന്ന് വേർതിരിച്ചെടുക്കാനാണ്. അതായത് കേവലമൊരു വിവരണം എന്നതിനേക്കാൾ ഈ പഠനങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ചില പ്രധാന ആശയങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കൊരു ആത്മീയ അധികാരമുണ്ട് എന്നത്, പിന്നെന്താ, എന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഈ നഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നത്, അതിനെങ്ങനെ മറികടക്കാം, നഷ്ടപ്പെട്ടത് തിരികെ നേടാൻ പ്രായോഗികമായിട്ട് എന്ത് ചെയ്യാൻ കഴിയുക, ഇതൊക്കെ കുറിച്ചൊരു വ്യക്തമായ ചിത്രം തരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ റെസ്പോൺസിബിലിറ്റി, പിന്നെ സാധാരണ യുക്തിക്ക് അപ്പുറം വളരുന്നൊരു വിശ്വാസ ജീവിതം, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് കരുതുന്നത്.
ഓക്കെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു വിഷയം തന്നെ. നമുക്ക് ഹാഗിന്റെ ഒരു അടിസ്ഥാന ചിന്തയിൽ നിന്ന് തുടങ്ങിയാലോ? യോഹന്നാൻ 10-ാം അധ്യായം 10-ാം വാക്യം. അതിനെ ബേസ് ചെയ്ത് അദ്ദേഹം ഒരു ശത്രു അല്ലെങ്കിൽ ഒരു കള്ളൻ എന്നൊരാശയത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ആരാണ് ഈ കള്ളൻ? എന്താണ് അവന്റെ ലക്ഷ്യം?
ഹേഗന്റെ ഒരു വ്യാഖ്യാനത്തിൽ നോക്കുവാണെങ്കിൽ ഈ കള്ളൻ എന്ന് പറയുന്നത് ഒരു ആത്മീയ യാഥാർത്ഥ്യമാണ്. അവന്റെ ലക്ഷ്യം വളരെ ക്ലിയറായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്: മോഷ്ടിക്കുക, കൊല്ലുക, നശിപ്പിക്കുക. എന്താണ് അവൻ മോഷ്ടിക്കാൻ നോക്കുന്നത്? അതാണ് ചോദ്യം. നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ, അത് ചിലപ്പോൾ ആരോഗ്യം, സമാധാനം, സന്തോഷം, അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത, നല്ല ബന്ധങ്ങൾ, അങ്ങനെ എന്തുമാകാം. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ള നല്ല കാര്യങ്ങളെ തടസ്സപ്പെടുത്തുക, അതാണ് അവന്റെ മെയിൻ അജണ്ട.
അപ്പോ ശത്രുവിന് ഇത്രയധികം ശക്തിയുണ്ടോ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇതൊക്കെ എടുത്തു മാറ്റാൻ? പലപ്പോഴും നമുക്ക് അങ്ങനെയാണല്ലോ ഫീൽ ചെയ്യുന്നത്.
അവിടെയാണ് ഹാഗിന്റെ ചിന്തയുടെ ആ അടുത്ത പ്രധാന പോയിന്റ് വരുന്നത്. അദ്ദേഹം കൊലോസിയർ 2:15 പോലുള്ള വാക്യങ്ങൾ എടുത്തു കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഈ ശത്രു യഥാർത്ഥത്തിൽ ക്രിസ്തുവിനാൽ പരാജയപ്പെട്ടവനാണെന്ന്. അതായത് ക്രിസ്തുവിന്റെ കാൽവരിയിലെ മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും അവന്റെ ആ ഒരു ഫൈനൽ അതോറിറ്റി ഇല്ലാതാക്കപ്പെട്ടു. പക്ഷെ അതോടൊപ്പം തന്നെ ലൂക്കോസ് 10:19 പോലുള്ള ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടി ഹാഗിൻ പറയുന്നു, യേശു വിശ്വാസികൾക്ക് ഈ പരാജയപ്പെട്ട ശത്രുവിന്റെ പ്രവർത്തനങ്ങളെ ചെറുക്കാൻ ഒരു അധികാരം കൊടുത്തിട്ടുണ്ട്. വോമാക്കും ഈ വിഷയത്തിലൊരു പ്രധാനപ്പെട്ട ആശയം പറയുന്നുണ്ട്. അദ്ദേഹം ഉൽപ്പത്തി 1:26-28 വിരൽ ചൂണ്ടുന്നു. അവിടെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഭൂമിയുടെ മേലൊരു ആധിപത്യം നൽകി. ഇതിനെ നമുക്ക് ആത്മീയ അധികാരമെന്ന് വിളിക്കാം. അതായത് സാഹചര്യങ്ങളെയും പ്രതികൂലങ്ങളെയും ദൈവിക തത്വങ്ങൾക്കനുസരിച്ച് ഭരിക്കാനുള്ള ഒരു കഴിവ്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശത്രുവിൻ്റെ ഭയങ്കര ശക്തിയല്ല, മറിച്ച് നമുക്കീ തന്നിട്ടുള്ള അധികാരത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല. അല്ലെങ്കിൽ അറിഞ്ഞാൽ തന്നെ അത് ഉപയോഗിക്കാൻ മടിക്കുന്നു. അതാണ് പ്രശ്നം.
ഓക്കെ, അപ്പോ താങ്കൾ പറയുന്നത് പ്രശ്നം പുറത്തുള്ള ശത്രുവിനേക്കാൾ ഒരുപക്ഷെ നമ്മുടെ ഭാഗത്തുള്ള അറിവില്ലായ്മയോ അല്ലെങ്കിൽ ആ അധികാരം ഉപയോഗിക്കാതിരിക്കുന്നതോ ആകാം എന്നാണോ? ഇത് ആൻഡ്രൂ വോമാക് പറയുന്ന ആ വ്യക്തിപരമായ ഉത്തരവാദിത്തം എന്ന ആശയവുമായിട്ട് എങ്ങനെയാ ബന്ധപ്പെട്ടിരിക്കുന്നത്?
വളരെ ശരിയാണ്. വോമാക്ക് ശരിക്കും ഊന്നി പറയുന്നൊരു കാര്യമാണത്. അദ്ദേഹം സദൃശവാക്യങ്ങൾ 23:7 മനുഷ്യൻ തൻ്റെ ഹൃദയത്തിൽ വിചാരിക്കുന്നത് പോലെ അവനാകുന്നു എന്നൊക്കെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനമാക്കി പറയുന്നു. നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ റിയാലിറ്റിയെ ഷേപ്പ് ചെയ്യുന്നതിൽ വലിയ പങ്കുണ്ട്. പലപ്പോഴും നമ്മൾ എന്തു ചെയ്യും? സാഹചര്യങ്ങളെ പഴിക്കും, മറ്റുള്ളവരെ പഴിക്കും, അങ്ങനെ രക്ഷപ്പെടാൻ നോക്കും. എന്നാൽ വോമാക്ക് പറയുന്നത് നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ വാക്കുകൾ, ഇതൊക്കെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യണം. അതിൻ്റെ ഉത്തരവാദിത്തം നമുക്കാണ്. ദൈവം നമുക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് പരാജയമോ രോഗമോ കഷ്ടപ്പാടോ അല്ല. യിരെമ്യാവ് 29:11 പറയുന്ന പോലെ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്നത് തിന്മയ്ക്കല്ല, സമാധാനത്തിനുള്ള പദ്ധതികളാണ്. ഒരു ഭാവിയും പ്രത്യാശയും തരാനാണ്. അപ്പോൾ ആ ദൈവിക പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം ഒരു പക്ഷേ നമ്മുടെ ചിന്തകളിലോ വിശ്വാസങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രതികരണങ്ങളിലോ ഒക്കെ ആകാമെന്ന് വോമാക്ക് സൂചിപ്പിക്കുന്നു.
ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ചിന്തയാണ്, നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നത്. ശരി, അപ്പോ ഈ ദൈവിക അനുഗ്രഹങ്ങൾ, ആരോഗ്യം, സമാധാനം ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നിങ്ങനെ ചോർന്നു പോകുന്നുണ്ടോ എന്നിങ്ങനെ തിരിച്ചറിയാൻ പറ്റും. ഹാഗിൻ ഇതിന് ചില ലക്ഷണങ്ങൾ പറയുന്നുണ്ടല്ലോ അല്ലേ?
അതെ, ഹാഗിൻ ഒരു 3 പ്രധാന ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പരിചിതമായി തോന്നുന്നുണ്ടോ എന്ന് നോക്കണം. ഒന്നാമതായിട്ട്, ദൈവം നമുക്ക് തന്നിട്ടുള്ള നന്മകളിലും കരുതലിലും ഫോക്കസ് ചെയ്യുന്നതിന് പകരം നമ്മുടെ ശ്രദ്ധ മുഴുവൻ ശത്രുവിലും അവനുണ്ടാക്കുന്ന പ്രശ്നങ്ങളിലും മാത്രമായി ഒതുങ്ങുക. ഹാഗിൻ സങ്കീർത്തനം 23.5 ഒരു ചിത്രം ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്കൊരു മേശയൊരുക്കുന്നു. അതായത് പ്രതികൂലങ്ങളുടെ നടുക്ക് പോലും ദൈവം നമുക്കൊരു വിരുന്നൊരുക്കിയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ആ മേശയിലേക്ക് നോക്കുന്നില്ല. ചുറ്റുമിരുന്ന് ഗർജിക്കുന്ന ശത്രുവിനെ മാത്രം നോക്കി പേടിച്ചിരിക്കുകയാണ്. ഹാഗിൻ്റെ വാക്കുകൾ കടമെടുത്താൽ, നിങ്ങൾ ശത്രുവിന് ആവശ്യമില്ലാത്ത ശ്രദ്ധ കൊടുക്കുമ്പോൾ മേശപ്പുറത്ത് നിങ്ങൾക്കായി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എടുക്കാൻ മറന്നുപോകുന്നു. നിങ്ങളുടെ ശ്രദ്ധ എവിടെയാണോ അതാണ് നിങ്ങളുടെ റിയാലിറ്റിയെ സ്വാധീനിക്കുന്നത്.
ശരിയാണ്. പ്രശ്നങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുമ്പോൾ പരിഹാരം കാണാതെ പോകുന്നത് സാധാരണമാണല്ലോ.
എന്താണ് രണ്ടാമത്തെ ലക്ഷണം?
രണ്ടാമത്തെ ലക്ഷണം, ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ നമുക്ക് നല്ല അറിവുണ്ടായിരിക്കാം, പക്ഷേ അവയെ വിശ്വാസത്തോടെ കൈവശമാക്കാതിരിക്കുക എന്നതാണ്. യോശുവ 1:3 ദൈവം ഇസ്രായേൽ മക്കളോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്നിടമെല്ലാം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്ന്. അതായത് വാഗ്ദത്തം അവിടെയുണ്ട്, പക്ഷേ അത് സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ കാലെടുത്ത് വെക്കണം, അതിൽ നടക്കണം. വാഗ്ദത്ത കനാൻ ദേശത്തെക്കുറിച്ച് കേട്ടിട്ടും അതിൽ പ്രവേശിക്കാൻ വിശ്വസിക്കാതെ ധൈര്യമില്ലാതെ മരുഭൂമിയിൽ അലഞ്ഞു തീർന്ന ആ തലമുറയെപ്പോലെ ആകരുത്. വാഗ്ദാനം കേൾക്കുക മാത്രം പോരാ, അത് നമ്മുടേതാണെന്ന് വിശ്വസിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ച് അതിനെ കൈവശപ്പെടുത്തണം. യാക്കോബ് 1:22 പറയുന്നത് പോലെ വചനം കേൾക്കുക മാത്രം ചെയ്ത് നമ്മളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരാകണം.
ഈ കൈവശമാക്കാതിരിക്കുക എന്നതിനോട് ചേർത്ത് വായിക്കാവുന്നൊരാശയം ഫ്രാൻസിസ് ചാൻ പറയുന്നുണ്ടല്ലോ, ചിലപ്പോൾ ഈ നഷ്ടം അത്ര പ്രകടമായിരിക്കില്ല, വളരെ സട്ടിലായിരിക്കുമെന്ന്. അതെങ്ങനെയാണ്?
അതെ, ഫ്രാൻസിസ് ചാന്റെ ആ നിരീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറയുന്നത്, ചിലപ്പോഴീ നഷ്ടം വരുന്നത് അമാനുഷികമായ കാര്യങ്ങളിലുള്ള നമ്മുടെ വിശ്വാസം അത് പതിയെ പതിയെ കുറഞ്ഞു പോകുമ്പോഴാണ്. നമ്മൾ ചെറുപ്പത്തിലുണ്ടായിരുന്ന പോലെ ദൈവത്തിന് എന്തും ചെയ്യാൻ കഴിയും എന്നുള്ള ആ വലിയ വിശ്വാസം നഷ്ടപ്പെടുന്നു. പകരം എന്തുപറ്റും? പ്രാർത്ഥനയിലൂടെയുള്ള ദൈവിക ഇടപെടലിനേക്കാൾ മനുഷ്യന്റെ തന്ത്രങ്ങൾ, പ്ലാനുകൾ, കഴിവുകൾ ഇതിനെയൊക്കെ നമ്മൾ കൂടുതൽ ആശ്രയിക്കാൻ തുടങ്ങും. ഒരു വലിയ ദൈവിക മുന്നേറ്റത്തിനോ ഒരു അത്ഭുതത്തിനോ വേണ്ടി കാത്തിരിക്കുന്നതിന് പകരം ഇപ്പോഴുള്ള ഒരു ചെറിയ അവസ്ഥയിൽ തൃപ്തിപ്പെട്ട് ഒരു സർവൈവൽ മോഡിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കുട്ടിക്കാലത്തുണ്ടായിരുന്ന ആ ഒരു വണ്ടർ, ആ ഒരു ധൈര്യം, ദൈവം കൂടെയുണ്ടെങ്കിൽ എന്തും നേരിടാമെന്ന് ഉറച്ച ബോധ്യം, ഇതൊക്കെ എവിടെയോ വെച്ച് നഷ്ടപ്പെടുന്നു. ഇതുമൊരു തരം നഷ്ടം തന്നെയാണ്.
വളരെ ചിന്തിക്കേണ്ട കാര്യം. ഹാഗൻ പറഞ്ഞ മൂന്നാമത്തെ ലക്ഷണം എന്തായിരുന്നു?
ഹാഗിന്റെ മൂന്നാമത്തെ ലക്ഷണം നമ്മുടെ ഹൃദയത്തിന്റെയും നാവിന്റെയും അവസ്ഥയെക്കുറിച്ചാണ്. ഒരു സംരക്ഷണമില്ലാത്ത ഹൃദയവും വാക്കുകളും, അതായത് നെഗറ്റീവായ സംസാരം, മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുക, അപവാദം പറയുക, ഉള്ളിൽ നീരസവും വിദ്വേഷവും പകയുമൊക്കെ സൂക്ഷിക്കുക, ഇതെല്ലാം ശത്രുവിന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുവരാനും സ്വാധീനം ചെലുത്താനും ഒരു വാതിൽ തുറന്നുകൊടുക്കുന്ന പോലെയാണ്. കാരണം സദൃശവാക്യങ്ങൾ 18:21 വളരെ വ്യക്തമായി പറയുന്നു, മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു. നമ്മുടെ വാക്കുകൾക്ക് സൃഷ്ടിക്കാനും നശിപ്പിക്കാനും കഴിയും. വാമാക്കിയും ഇത് വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. നമ്മുടെ വാക്കുകൾ ഒന്നുകിൽ ജീവനെ അല്ലെങ്കിൽ മരണത്തെ പുറപ്പെടുവിക്കും. അതുമാത്രമല്ല, അദ്ദേഹം വേറൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമ്മുടെ വാക്കുകളിലെയും പ്രവൃത്തികളിലെയും സത്യസന്ധതയില്ലായ്മ, കള്ളം പറയുന്നത്, ഇരട്ടത്താപ്പ് കാണിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ആത്മീയ അധികാരത്തെ ദുർബലപ്പെടുത്തും. അത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെയും ബാധിക്കും.
ഈ ഹൃദയത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഫ്രാൻസിസ് ചാൻ ഉന്നയിക്കുന്ന മറ്റൊരു ആശങ്ക ഓർമ്മ വരുന്നു.
2 ടിമോത്തിയോസ് 3-ലെ ആ പ്രവചനത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ടല്ലോ, അന്ത്യകാലത്താളുകൾ സ്വയം സ്നേഹികളും ദ്രവ്യാഗ്രഹികളുമായി തീരും എന്ന്. ഇത് സഭയ്ക്കുള്ളിൽ പോലും സംഭവിക്കാമെന്ന്. ഇതെങ്ങനെയാണ് ഈ നഷ്ടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്?
ശരിയാണ്. ചാന്റെ ഈ ആശങ്ക ഹാഗിന്റെ ആ മൂന്നാം ലക്ഷണവുമായിട്ട് ചേർന്നു പോകുന്നുണ്ട്. സ്വയസ്നേഹം കൂടുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ശ്രദ്ധ ദൈവത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും മാറി നമ്മളിലേക്ക് തന്നെ തിരിയും. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ സുഖം, നമ്മുടെ നേട്ടങ്ങൾ, ഇതിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കും. ഇത് സ്വാഭാവികമായും ദൈവവുമായുള്ള ബന്ധത്തിൽ ഒരു അകൽച്ച ഉണ്ടാക്കും. മറ്റുള്ളവരോടുള്ള സ്നേഹവും കരുതലും കുറയ്ക്കും. ദൈവരാജ്യത്തിന്റെ കാര്യങ്ങളെക്കാൾ സ്വന്തം കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നത്. അവസാനം അത് ആത്മീയമായ നഷ്ടത്തിലേക്ക് നയിക്കും. ഒരു കൂട്ടായ്മ എന്ന നിലയിലുള്ള ശക്തി കുറയും.
ഓക്കെ, അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്? നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ഈ അനുഗ്രഹങ്ങളെ, ഈ ആത്മീയ അവസ്ഥയെ എങ്ങനെ വീണ്ടെടുക്കാൻ പറ്റും? എങ്ങനെ അത് നിലനിർത്താൻ സാധിക്കും? ഹാഗിൻ തന്നെ അതിനുള്ള വഴികളും പറയുന്നുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായും. ഹാഗിൻ പ്രശ്നം പറയുക മാത്രമല്ല, പരിഹാരവും പറയുന്നുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പായിട്ട് അദ്ദേഹം പറയുന്നത് നമ്മുടെ ശ്രദ്ധയെ വീണ്ടും ദൈവത്തിങ്കിലേക്ക് തിരിക്കുക എന്നതാണ്. അതെങ്ങനെ? സ്തുതിയിലൂടെ. ശത്രുവിലും പ്രശ്നങ്ങളിലും നിന്ന് നമ്മുടെ ശ്രദ്ധയെ മാറ്റി ദൈവം ചെയ്ത നന്മകളെയും അവന്റെ വാഗ്ദാനങ്ങളെയും ഓർത്ത് സ്തുതിക്കുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് മാറും, ഹൃദയത്തിലെ ഭാരം കുറയും, സാഹചര്യത്തിന്മേൽ ദൈവത്തിന് കൺട്രോൾ ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും. അപ്പോസ്തല പ്രവർത്തികൾ 16-ൽ പൗലോസും ശീലാസും തടവറയിൽ പാതിരാക്കി പാടി സ്തുതിച്ച സംഭവം ഹാഗിൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവരുടെ സ്തുതി വെറുമൊരു പാട്ടായിരുന്നില്ല, അതൊരു സ്പിരിച്വൽ വാർഫെയർ ആയിരുന്നു. അതിന്റെ റിസൾട്ട് എന്തായിരുന്നു? കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലുകൾ തുറന്നു, അവരുടെ ബന്ധനങ്ങളൊക്കെ അഴിഞ്ഞു. അപ്പോൾ സ്തുതിക്ക് സാഹചര്യങ്ങളെ മാറ്റാൻ ശക്തിയുണ്ട്. അത് നമ്മുടെ ശ്രദ്ധയെ ആ മേശയിലേക്ക് തിരികെ കൊണ്ടുവരും.
സ്തുതിയിലൂടെ ശ്രദ്ധ മാറ്റുക എന്നത് വളരെ പ്രാക്ടിക്കലായ ഒരു ഉപദേശം തന്നെ. എന്താണ് ഹാഗിൻ പറയുന്ന രണ്ടാമത്തെ പടി?
രണ്ടാമത്തെ പടി നേരത്തെ പറഞ്ഞ കൈവശമാക്കാതിരിക്കുക എന്നതിന്റെ നേരെ ഓപ്പോസിറ്റാണ്. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെ ആക്റ്റീവായി കൈവശമാക്കുക. വെറുതെ കേട്ടിരിക്കുകയല്ല, അതെനിക്കുള്ളതാണെന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കുക. ഇത് ആൻഡ്രൂ വോമാക്കിന്റെ ചില പ്രാക്ടിക്കൽ ഉപദേശങ്ങളുമായിട്ട് വളരെ ചേർന്ന് പോകുന്നുണ്ട്. വോമാക് മർക്കോസ് 11:23-നെ ബേസ് ചെയ്ത് പറയുന്നു, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നമാകുന്ന മലയെ നോക്കി ദൈവത്തോട് പരാതി പറയുകയല്ല വേണ്ടത്, മറിച്ച് ആ മലയോട് ഡയറക്റ്റായിട്ട് സംസാരിക്കുക, അതിനോട് നീങ്ങി കടലിൽ ചാടാൻ കൽപ്പിക്കുക. അതായത് നമുക്ക് തന്നിട്ടുള്ള അധികാരം യൂസ് ചെയ്യുക.
അതുപോലെ അപ്പോസ്തല പ്രവർത്തികൾ 3:6 പത്രോസ് ആ ദൈവാലയ ഗോപുരത്തിങ്കലിരുന്ന മുടന്തനോട് ചെയ്തത് ഓർക്കുക. വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക്. അവിടെ പത്രോസ് വെറുതെ പ്രാർത്ഥിക്കുകയല്ല ചെയ്തത്, തനിക്കുള്ള അധികാരം ഉപയോഗിക്കുകയാണ്. ഉമാക്ക് പറയുന്നു, നമ്മൾ കേവലം വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറം അബ്രഹാമിനെ പോലെ പൂർണ്ണമായി ബോധ്യമുള്ളവരായി മാറണം. ഒരു സംശയവുമില്ലാതെ ദൈവത്തിന്റെ വാഗ്ദാനം നടക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക.
ഹൈഗിന്റെ മൂന്നാമത്തെ പടിയും ഇതിനോട് ചേർന്നു പോകുന്നതാണോ?
അതെ, ഹൈഗിന്റെ മൂന്നാമത്തെ പടി നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ ലക്ഷണത്തിന്റെ പരിഹാരമാണ്. നമ്മുടെ വാക്കുകളും ഹൃദയവും കാത്തു സൂക്ഷിക്കുക. സദൃശവാക്യങ്ങൾ 4:23 പറയുന്നു, എല്ലാറ്റിനേക്കാളും ഉപരി നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉറവുകൾ അതിൽ നിന്നല്ലോ പുറപ്പെടുന്നത്. നമ്മുടെ ഹൃദയത്തിൽ വിദ്വേഷമോ പകയോ നെഗറ്റീവ് ചിന്തകളോ ഒക്കെ നിറഞ്ഞിരുന്നാൽ അത് നമ്മുടെ വാക്കുകളിലൂടെ പുറത്തുവരും. അത് നമ്മുടെ ജീവിതത്തിൽ ഫലം ചെയ്യും. അതുകൊണ്ട് ഹൃദയത്തെ ദൈവവചനം കൊണ്ട് നിറയ്ക്കണം. പ്രതികൂല സാഹചര്യങ്ങളിലും സാഹചര്യങ്ങളെ നോക്കിയല്ല, മറിച്ച് ദൈവവചനം എന്താണോ പറയുന്നത് അത് നമ്മുടെ നാവുകൊണ്ട് ഏറ്റുപറയണം. ജീവന്റെ വാക്കുകൾ, വിശ്വാസത്തിന്റെ വാക്കുകൾ സംസാരിക്കണം. ഇതൊറ്റ ദിവസം കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. ഓമാക്ക് ഓർമ്മിപ്പിക്കുന്ന പോലെ ഇതിന് നമ്മുടെ വാക്കുകളിലും ചിന്തകളിലും ഒരു നിരന്തരമായ ശ്രദ്ധയും സത്യസന്ധതയും ആവശ്യമാണ്.
അപ്പോ ശ്രദ്ധ മാറ്റുക, വാഗ്ദാനങ്ങൾ കൈവശമാക്കുക, ഹൃദയവും നാവും സൂക്ഷിക്കുക. ഇവയാണ് ഹാഗിന്റെ പ്രധാന നിർദ്ദേശങ്ങൾ. ഈ വീണ്ടെടുക്കലിന്റെയും നിലനിർത്തലിന്റെയും വിഷയത്തിൽ ബിൽ ജോൺസൺ എന്തെങ്കിലും ഡിഫറന്റ് ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവ്സ് നൽകുന്നുണ്ടോ?
ബിൽ ജോൺസൺ ഈ വിഷയത്തിന് വേറൊരു തലം കൂടി നൽകുന്നുണ്ട്. അദ്ദേഹം ക്ഷമയുടെ പ്രാധാന്യമെടുത്തു പറയുന്നു. മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിനൊപ്പം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ പ്രധാനമായി നമ്മോട് തന്നെ ക്ഷമിക്കേണ്ടതിന്റെ ആവശ്യകത. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നു, പലപ്പോഴും കഴിഞ്ഞ കാലത്തെ തെറ്റുകളും വീഴ്ചകളുമൊക്കെ ഓർത്ത് നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ ജോൺസൺ ഇതിനെ ഒരു വഞ്ചന, ഡിസെപ്ഷൻ എന്നാണ് വിളിക്കുന്നത്. സ്വയം കുറ്റപ്പെടുത്തൽ നമ്മളെ പാസ്റ്റിൽ തളച്ചിടുന്നു. മുന്നോട്ടു പോകാനോ ദൈവം തരുന്ന ആ പുനഃസ്ഥാപനം സ്വീകരിക്കാനോ അത് സമ്മതിക്കുന്നില്ല. ദൈവം ഒരു പുനഃസ്ഥാപകൻ, റെസ്റ്റോറർ ആണ് എന്നതാണ് ജോൺസൺ ഊന്നിപ്പറയുന്ന മറ്റൊരു കാര്യം. വെറുതെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നല്ല, പലപ്പോഴും നഷ്ടപ്പെടുന്നതിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ബെറ്ററായിട്ടുള്ള രീതിയിൽ ദൈവം കാര്യങ്ങളെ പുനഃസ്ഥാപിക്കും. ഉൽപ്പത്തി 50:20 യോസേഫ് സഹോദരന്മാരോട് പറയുന്ന വാക്കുകൾ ഇതിനൊരു ഉദാഹരണമാണ്. നിങ്ങൾ എന്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ അതിനെ ഗുണമാക്കി തീർത്തു. സഹോദരന്മാർ തിന്മയാണ് ചെയ്തതെങ്കിലും ദൈവം അതിനെ അവിശ്വസനീയമായൊരു നന്മയാക്കി മാറ്റി. ഈ പുനഃസ്ഥാപനം ദൈവത്തിന്റെ ആ ഒരു അളവറ്റ നന്മയെയും വിശ്വസ്തതയെയും വെളിപ്പെടുത്തുന്നു.
ഈ സ്വയം കുറ്റപ്പെടുത്തൽ ഒരു വഞ്ചനയാണെന്നുള്ള ആശയം ശരിക്കും ചിന്തിപ്പിക്കുന്നതാണ്.
അപ്പോ ഈ സ്വയം ശക്തി വീണ്ടെടുക്കാനും തളർന്നു പോകാതെ നിലനിൽക്കാനും ജോൺസൺ എന്തെങ്കിലും പ്രാക്ടിക്കൽ വഴികൾ പറയുന്നുണ്ടോ?
തീർച്ചയായും. ജോൺസൺ ദാവീദിന്റെ ലൈഫിലൊരു ഇൻസിഡന്റ് 1 ശമൂവേൽ 30-ലുള്ളത് എക്സാമ്പിളായിട്ട് എടുക്കുന്നുണ്ട്. ശത്രുക്കൾ സിക്കിലാക്കുന്ന പട്ടണം അറ്റാക്ക് ചെയ്ത് കൊള്ളയടിച്ച് ദാവീദിന്റെയും കൂടെയുള്ളവരുടെയും ഭാര്യമാരെയും മക്കളെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയൊരു സിറ്റുവേഷൻ. കൂടെയുള്ളവർ ഭയങ്കര ദുഃഖിതരും ദേഷ്യത്തിലുമായിട്ട് ദാവീദിനെ കല്ലെറിയാൻ പോലും ആലോചിച്ചു. അങ്ങനെയുള്ളൊരു ക്രൈസിസിൽ ശരിക്കും തകർന്നു പോകാമായിരുന്നൊരു നിമിഷത്തിൽ ദാവീദ് എന്താണ് ചെയ്തത്? ദാവീദ് തന്റെ ദൈവമായ യഹോവയിൽ സ്വയം ബലപ്പെട്ടു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എങ്ങനെയാണ് ദാവീദ് സ്വയം ബലപ്പെട്ടത്? ഒരുപക്ഷേ വർഷിപ്പിലൂടെയാകാം, ദൈവവചനം ധ്യാനിച്ചുകൊണ്ടാകാം, മുൻകാലങ്ങളിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഓർത്തുകൊണ്ടാകാം. ഇതിൽ നിന്ന് ജോൺസൺ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്: നമ്മുടെ ആത്മീയ ശക്തി നിലനിർത്താനുള്ള റെസ്പോൺസിബിലിറ്റി വേറെ ആർക്കുമല്ല, നമുക്ക് തന്നെയാണ്. പ്രതിസന്ധികളിൽ വേറെ ആരെങ്കിലും വന്ന് നമ്മളെ താങ്ങാൻ കാത്തിരിക്കരുത്. ആരാധനയിലൂടെയും ദൈവവചനവുമായുള്ള പേഴ്സണൽ ഡീപ്പ് റിലേഷൻഷിപ്പിലൂടെയും നമുക്ക് സ്വയം ബലപ്പെടാൻ കഴിയും. വ്യക്തിപരമായ ഉത്തരവാദിത്തം ഇവിടെയും പ്രധാനമാണ്.
അപ്പോ ഈ വീണ്ടെടുക്കൽ എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. നമ്മുടെ അധികാരം തിരിച്ചറിയുക, ദൈവവചനത്തിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുക, ഹൃദയത്തെയും നാവിനെയും സൂക്ഷിക്കുക, ക്ഷമിക്കുക, നിരന്തരം ദൈവത്തിൽ ബലപ്പെടുക, ഇതൊക്കെ അതിന്റെ ഭാഗമാണ്.
കൃത്യമായി. ഇതൊരു ലൈഫ് സ്റ്റൈലാണ്.
ഈ സംഭാഷണത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഫ്രാൻസിസ് ചാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. തുടക്കത്തിൽ പറഞ്ഞ ആ കുട്ടിക്കാലത്തെ വിശ്വാസം, അതായത് അമാനുഷികമായ കാര്യങ്ങളിലുള്ള വിശ്വാസം വീണ്ടെടുക്കേണ്ടതിന്റെ ആവശ്യം. എന്തുകൊണ്ടാണ് അദ്ദേഹം അതിനത്ര പ്രാധാന്യം കൊടുക്കുന്നത്?
കാരണം ചാൻ വിശ്വസിക്കുന്നത് കാലക്രമേണ ജീവിതത്തിലെ തിരിച്ചടികളും നിരാശകളുമൊക്കെ കാരണം നമ്മൾ ദൈവത്തിന് ചെയ്യാൻ കഴിയുന്ന വലിയ കാര്യങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ലോകം പറയുന്നത് കേട്ട് ഓ ഇതൊന്നും നടക്കില്ല, ഇതൊക്കെ വെറും ഡ്രീംസ് മാത്രമാണ് എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. എന്നാൽ ചാൻ യാക്കോബ് 5:17 ഉദ്ധരിച്ചുകൊണ്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഏലിയാവ് നമ്മെപ്പോലെ കഷ്ടപ്പാടുള്ള മനുഷ്യനായിരുന്നു. അതായത് ദൈവത്തിന് അസാധ്യമായത് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് സാധാരണക്കാരായ നമ്മളിലൂടെയും ചെയ്യാൻ കഴിയും. ആ ഒരു വലിയ വിശ്വാസത്തിലേക്ക്, ആ ഒരു ധൈര്യത്തിലേക്ക് മടങ്ങിവരാൻ ചാൻ ആഹ്വാനം ചെയ്യുന്നു. നിരാശകൾ നമ്മുടെ ദൈവിക സ്വപ്നങ്ങളെ കെടുത്തിക്കളയാൻ അനുവദിക്കരുത്.
ഇത് വ്യക്തിപരമായ കാര്യത്തിൽ മാത്രമല്ല, സഭയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലും ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ.
എങ്ങനെയുള്ള ഒരു സഭയെയാണ് ചാൻ സ്വപ്നം കാണുന്നത്?
ചാൻ എഫേസ്യർ 3:14-19 പോലുള്ള ഭാഗങ്ങളെ ബേസ് ചെയ്ത് വളരെ ഉയർന്ന ഒരു വിഷനാണ് സഭയെക്കുറിച്ച് ഷെയർ ചെയ്യുന്നത്. അത് വെറുമൊരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ സൺഡേയിലൊരു കൂടിവരവോ അല്ല. മറിച്ച് പിതാവും പുത്രനും ഒന്നായിരിക്കുന്ന പോലെയുള്ളൊരു ഡീപ്പ് യൂണിറ്റി, പരസ്പരം സ്നേഹിക്കുന്ന, വിശുദ്ധിയിൽ ജീവിക്കുന്ന, ലോകത്തിലേക്ക് സുവിശേഷവുമായി ഇറങ്ങിച്ചെല്ലുന്ന ഒരു മിഷൻ മൈൻഡഡ് കമ്മ്യൂണിറ്റി, എല്ലാവരും അവരവരുടെ ദൈവം കൊടുത്ത ഗിഫ്റ്റ്സ് ഉപയോഗിച്ച് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, ഹോളി സ്പിരിറ്റിനാൽ ദിവസവും ശക്തി പ്രാപിക്കുന്നൊരു കൂട്ടായ്മ. ഈ വിശ്വാസവും ദൗത്യവും ഓരോ തലമുറയും അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടതിന്റെ ഇമ്പോർട്ടൻസും അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്.
ബിൽ ജോൺസന്റെ വാഗ്ദത്ത നാട് എന്ന ആശയവും ഇവിടെ റെലവന്റ് ആണെന്ന് തോന്നുന്നു. അത് സ്വർഗത്തെക്കുറിച്ചല്ല, മറിച്ച് ഇവിടെ ഭൂമിയിൽ തന്നെ ദൈവിക വാഗ്ദാനങ്ങൾ അനുഭവിക്കുന്നതിനെക്കുറിച്ചാണല്ലോ അദ്ദേഹം പറയുന്നത്.
അതെ, ജോൺസന്റെ കാഴ്ചപ്പാടിൽ വാഗ്ദത്ത നാട് എന്നത് മരണശേഷം കിട്ടുന്ന സ്വർഗം മാത്രമല്ല. അത് ഇവിടെ ഈ ഭൂമിയിൽ ദൈവരാജ്യത്തിന്റെ റിയാലിറ്റീസ്, സമാധാനം, സന്തോഷം, രോഗശാന്തി, കരുതൽ, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. തലമുറകളായിട്ട് ഫോളോ ചെയ്യുന്ന പാപത്തിന്റെയോ ശാപത്തിന്റെയോ ഒക്കെ ബന്ധനങ്ങളെ തകർത്ത് ഒരു പുതിയ ജീവിതം നയിക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് വെറുതെ ഇരുന്നാൽ കിട്ടുന്ന ഒന്നല്ല. കനാനിലേക്ക് കടന്ന ഇസ്രായേൽ മക്കൾക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നതുപോലെ നമുക്കും ചിലപ്പോൾ സ്പിരിച്വൽ പോരാട്ടങ്ങൾ നടത്തേണ്ടി വരും. എന്നാൽ ജോൺസൺ പറയുന്ന ഒരു രസകരമായ കാര്യമുണ്ട്. ചിലപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഭയപ്പെടാതെ അവിടെ ഷോ അപ്പ് ചെയ്യുക എന്നത് മാത്രമാണ്. നമ്മുടെ ആ ഒരു ധൈര്യപൂർവമായ പ്രസൻസ് തന്നെ ശത്രുവിനെ ഭയപ്പെടുത്താനും പിന്തിരിപ്പിക്കാനും മതിയാകും.
ശരി, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു, പല ആംഗിളിൽ നിന്നുള്ള ചിന്തകൾ കേട്ടു. ഈ സംഭാഷണത്തിന്റെ ഒരു രത്നച്ചുരുക്കം എന്തായിരിക്കും? പ്രധാനമായിട്ടും നമ്മൾ എന്താണ് ഓർത്തിരിക്കേണ്ടത്?
നമ്മളെ ഈ കേട്ട കാര്യങ്ങളെ നമ്മൾ ക്രോഡീകരിച്ചാൽ ഇതിലെ പ്രധാന ആശയം ഇതാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയെന്ന് കരുതുന്ന കാര്യങ്ങൾ വീണ്ടെടുക്കാൻ സാധ്യമാണ്. അതിന് ഒന്നാമതായിട്ട് നമുക്ക് ക്രിസ്തുവിൽ തന്നിട്ടുള്ള ആ സ്പിരിച്വൽ അതോറിറ്റി എന്താണെന്ന് മനസ്സിലാക്കണം. അത് ഉപയോഗിക്കാൻ റെഡിയാവണം. രണ്ടാമതായി, അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാകുന്ന ശത്രുവിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിയണം. അത് ചിലപ്പോൾ നേരിട്ടുള്ള അറ്റാക്സ് ആകാം, അല്ലെങ്കിൽ ഫ്രാൻസിസ് ചാൻ പറഞ്ഞ പോലെ നമ്മുടെ വിശ്വാസം പതിയെ ചോർന്നു പോകുന്നത് പോലുള്ള സട്ടിലായ കാര്യങ്ങളുമാകാം. മൂന്നാമതായി, തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, ആക്റ്റീവായിട്ട് ചില സ്റ്റെപ്സ് എടുക്കണം. ഹാഗൻ പറഞ്ഞ പോലെ സ്തുതിയിലൂടെ നമ്മുടെ ഫോക്കസ് ദൈവത്തിലേക്ക് മാറ്റുക. വൊമാക്കിന്റെ ഉപദേശം പോലെ വിശ്വാസത്തോടെ വാഗ്ദാനങ്ങൾ ഏറ്റെടുക്കുക, വാക്കുകളാൽ അത് പ്രഖ്യാപിക്കുക, ഹൃദയത്തെയും നാവിലെയും കാത്തുസൂക്ഷിക്കുക. ബിൽ ജോൺസൺ ഓർമ്മിപ്പിച്ച പോലെ ക്ഷമിക്കുക, പ്രത്യേകിച്ച് നമ്മോട് തന്നെ. ദൈവത്തിൽ നിരന്തരം ബലപ്പെടുക.
വളരെ വ്യക്തമായ കാര്യങ്ങൾ. ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം, അല്ലേ?
തീർച്ചയായും. ഇന്ന് നമ്മൾ നോക്കിയ ഈ പഠനങ്ങളെല്ലാം ഒരു കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പല നഷ്ടങ്ങൾക്കും കാരണം ഒരുപക്ഷേ നമ്മുടെ തന്നെ ആ ഒരു നിഷ്ക്രിയത്വം, അല്ലെങ്കിൽ സാഹചര്യങ്ങളെയും മറ്റുള്ളവരെയും പഴിചാരി റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നൊരു സ്വഭാവം, ഇതൊക്കെയാവാം. ദൈവം നമുക്ക് അധികാരവും അതിശയകരമായ വാഗ്ദാനങ്ങളും തന്നിട്ടുണ്ടെങ്കിൽ, അവൻ യോസേഫിന്റെ ജീവിതത്തിലെ കണ്ടതുപോലെ ശക്തനായൊരു പുനഃസ്ഥാപകനാണെങ്കിൽ, ഒരു ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതുന്ന ഏത് ഏരിയയിലാണ് നിങ്ങൾ വെറുതെ കാത്തിരിക്കുന്നത് നിർത്തിയിട്ട് ഈ കേട്ട അധികാരവും പ്രിൻസിപ്പിൾസും ഉപയോഗിച്ച് ദൈവിക വാഗ്ദാനങ്ങളുമായിട്ട് ആക്റ്റീവായി സഹകരിക്കാൻ ഇപ്പോൾ തീരുമാനിക്കേണ്ടത്? ഈ ആശയങ്ങളിൽ നിന്നൊരു ഇൻസ്പിറേഷൻ എടുത്ത് നിങ്ങളുടെ ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ സ്ഥിരതയോടെ നിങ്ങൾക്ക് ഈ ആഴ്ച എടുക്കാൻ കഴിയുന്ന ഒരു ചെറിയ സ്റ്റെപ്പ് അതെന്തായിരിക്കും? അതൊന്ന് ആലോചിച്ച് നോക്കൂ.